കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ചാണ് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഒരു ധനകാര്യ സ്ഥാപനം എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിലും കേരളത്തിലെ സഹകരണ മേഖല അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇപ്പോൾ നമ്മളോട് കടന്നു വരുമ്പോൾ തന്നെ നമുക്കറിയാം, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം, പ്രവർത്തനങ്ങളുടെ വൈവിധ്യം, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലേക്ക് ബാങ്ക് ഇടപെടുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ തന്നെയാണ് നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള കുട്ടികളെ, വിവിധ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലൊക്കെ മികവ് പുലർത്തിയ സഹകാരികളുടെ മക്കളെയാണ് എല്ലാ വർഷവും ഇത്തരത്തിലൊരു ആദരവ് കൊടുക്കുന്നത്.
ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായി. ഡയറക്ടർ ബോർഡ് അംഗം വിനയൻ പി ബി സ്വാഗതം പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്കാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും നൽകി. ബാങ്ക് ഭരണസമിതി അംഗം പി കെ കുഞ്ഞുമോൻ ചടങ്ങിൽ കൃതജ്ഞത പറഞ്ഞു. News desk, KCV news.